ഇപ്പം വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടിടത്ത് പേരുണ്ടാകുന്നത് അതൊരു പുതിയ കാര്യമൊന്നുമല്ല. ചില ആളുകളുടെ രണ്ട് സ്ഥലങ്ങളിൽ, അവർ താമസിക്കുന്ന സ്ഥലത്തും അവർ പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്ത സ്ഥലത്തുമൊക്കെ പേരുണ്ടാകും. സ്വാഭാവികമായി അത് പിശകാണ്. പക്ഷേ അതത്ര വലിയ അക്ഷന്തവ്യമായ അപരാധമൊന്നുമല്ല. ഈ രണ്ടിടത്തും ഇവർ വോട്ട് ചെയ്തെങ്കിൽ അത് അപരാധമാണ്. പക്ഷേ ഒരിടത്ത് വോട്ട് ചെയ്താൽ ഇന്ത്യയിൽ എവിടെയും ആർക്കും വോട്ട് ചെയ്യാം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഛത്തീസ്ഗഡിൽ പോയാലും നമുക്ക് വോട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ കേരളത്തിലും ഛത്തീസ്ഗഡിലും പോയി വോട്ട് ചെയ്യുന്നത് ശരിയല്ല. ഒരാൾക്ക് ഒരു വോട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സഹോദരന് കൊല്ലത്ത് വോട്ടുണ്ട്, തൃശ്ശൂർ വോട്ടുണ്ട്. അതൊക്കെ മാധ്യമങ്ങളങ്ങെടുത്ത് കത്തിക്കുകയാണ്. എന്തോ വലിയ പരാതിയാണ്, വലിയ എന്തോ തെറ്റാണെന്ന് പറഞ്ഞാണ്. അത് കൃത്യമായി നീക്കം ചെയ്യാത്തത് കൊണ്ട് കൊല്ലത്തെ ആ ലിസ്റ്റിൽ പേര് കണ്ടു. തൃശ്ശൂരിൽ ആണ് അദ്ദേഹം വോട്ട് ചെയ്തത്. CCTV ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പരിശോധിക്കാം. ഒരിടത്തെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അത് അത്ര വലിയ തെറ്റായിട്ട്, അത്ര വലിയ മഹാപരാധമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. ഇപ്പൊ കൊച്ചിയിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. അത് അത്ര വലിയ കാര്യമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയമായും സാമൂഹ്യമായുമുള്ള കാര്യങ്ങൾ വിലയിരുത്തുന്ന വ്യക്തി കൂടിയാണ്. സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ അഡ്രസ്സിനെ കുറിച്ചും കുടുംബത്തിന്റെ വോട്ടുകളെക്കുറിച്ചും കഥകൾ ഉണ്ടാക്കുന്നവരുടെയും രാഹുൽ ഗാന്ധി നടത്തുന്ന വോട്ട് ചോരി എന്ന നാണംകെട്ട പ്രചാരണങ്ങളുടെയും പിറകെ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ്. സോണിയാഗാന്ധി നിലവിൽ എവിടുന്നാണ് രാജ്യസഭയിലെ അംഗമായത് എന്നറിയുമോ? കോൺഗ്രസ്സുകാർക്കെങ്കിലും അറിയേണ്ടതാണ്. രാജസ്ഥാനിൽ നിന്നാണ്. അവർ അവിടെയാണോ താമസം? അല്ല. പക്ഷേ രാജസ്ഥാനിൽ അവർക്ക് മേൽവിലാസമുണ്ട്, ഉണ്ടാകണം. ആയമ്മ രാജസ്ഥാൻ കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ട് ദില്ലിയിലാണ് ചെയ്തത്. അപ്പം രാജസ്ഥാനിൽ ഇവർക്ക് വോട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇരട്ട വോട്ടല്ലേ? 10 വർഷം കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അസമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. അങ്ങേര് ആ വഴിക്ക് ജന്മത്ത് പോയിട്ടുണ്ടോ എന്ന സംശയമാണ്. ഇതൊന്നും ഇന്നുവരെ ആരും തിരഞ്ഞു പോയിട്ടില്ല. കാരണം ഇതൊന്നും നിയമത്തിന് എതിരല്ല എന്നത് തന്നെ. ഇന്നിപ്പോൾ കശ്മീരിൽ പോയി താമസിച്ചാൽ നമുക്ക് അവിടെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം, വോട്ടും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് ഒക്കെ എടുത്തു വെച്ച് വെറും ചീപ്പായ കളിക്ക് ശ്രമിക്കുമ്പോൾ നമ്മളും ആ നിലവാരത്തിലേക്ക് താഴ്ന്നിറങ്ങേണ്ടി വരുന്നു എന്ന ഗതികേടിലാണ്. ഈ പൊട്ടന് വോട്ടേഴ്സ് ലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പോലും അറിയില്ല എന്നതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ കൂടെ തുള്ളുന്ന ഈ മറ്റ് കക്ഷികളുടെ കാര്യമാണ് കഷ്ടം. ഷാഫി പറമ്പിലും മാത്യു കുഴൽനാടനുമൊക്കെ എന്ത് കണ്ടിട്ടാണോ ആവോ? അവർക്കറിയാം ഇതെല്ലാം വെറും ബോഗസ് ആണെന്ന്. പക്ഷേ മണ്ടൻ പപ്പുവിനോട് പെട്ടെന്ന് പറയാൻ ധൈര്യമില്ല. മാത്രവുമല്ല പൊട്ടൻ തുള്ളുന്നതിനനുസരിച്ച് കൂടെ നിന്ന് ഹോയ് ഹോയ് വിളിച്ചു കൊടുക്കണം. വല്ലാത്ത ഒരു ഗതികേട് തന്നെടേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. ഇതിനകത്ത് ഒരു കഴമ്പുമില്ല ഈ പറയുന്നതിലൊക്കെ തന്നെ എന്നുള്ള കാര്യം ഈ പറഞ്ഞ മാത്യു കുഴൽനാടനും ഷാഫി പറമ്പിലും ഒക്കെ അറിയാം. ഈ പറയുന്ന എല്ലാവർക്കും അറിയാം. TN പ്രതാപനും കുറച്ചു മുമ്പ് എന്തൊക്കെ കിടന്ന് പറയുന്നത് കേട്ടു. ഒന്നുമില്ല, ഇത് കേന്ദ്ര സർക്കാരിനും BJPക്കും എതിരായ ഒരു സംഭവമാക്കി വഴിതിരിച്ചു വിട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാം എന്ന വ്യാമോഹം, എന്ന മിഥ്യാധാരണയാണ് ഇവർക്കൊക്കെയുള്ളത്.
പക്ഷേ ഇതിനകത്തൊക്കെ തന്നെ നിയമങ്ങളുണ്ട്, പരിശോധനകളുണ്ട്, അന്വേഷണമുണ്ട്. അന്വേഷണവും അതിൻ്റെ അനുബന്ധ പരിപാടിയൊന്നും പറ്റില്ല. കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തെറ്റാണ്, ഈ പറഞ്ഞതൊക്കെ വെറും ഉഡായിപ്പാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ വെറും പച്ച നുണയാണ്, പച്ച പടപ്പുകൾ ഇങ്ങനെ പടച്ചു വിടുന്നതാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാകും. അതോടുകൂടി ഈ ഉണ്ടാക്കിയതൊക്കെ പൊളിയും. ഇവിടെ ഇതിങ്ങനെ കത്തിച്ച് നിർത്തണം. അതിനാണ് ജോർജ് സോറോസ് കാശ് കൊടുക്കുന്നത്. അതനുസരിച്ച് ഇവിടെ ആൾക്കാർ നിന്ന് തുള്ളുന്നു. ഒരാൾക്ക് രണ്ടിടത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട് എന്ന് കരുതി എന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ലാതെ, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടും അത് മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന നിങ്ങൾക്കൊക്കെ നല്ല നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.